മക്കളെ എല്ലാവർക്കും നമസ്കാരം.
മക്കളെ എല്ലാവർക്കും നമസ്കാരം, welcome to Super Notes.
Welcome to Super Notes. Okay, നമ്മൾ ഇന്ന് ദേവസ്വം ബോർഡിന്റെ രണ്ട് ബാച്ചസ് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതായത് ദേവസ്വം ബോർഡ് ഇപ്പൊ നോട്ടിഫിക്കേഷൻ വന്ന LD നോട്ടിഫിക്കേഷന്റെ ബാച്ചും അത് കഴിഞ്ഞ് ബാക്കിയുള്ള സാനിറ്റേഷൻ വർക്കർ ആയിക്കോട്ടെ, റൂം ബോയ് ആയിക്കോട്ടെ, അതേപോലുള്ള കോഴ്സുകൾക്കായിട്ട് അതേപോലുള്ള നോട്ടിഫിക്കേഷൻസ് നമ്മുടെ മറ്റൊരു ബാച്ച് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് ഈ ബാച്ചിനകത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്, ഇത് അറിഞ്ഞ് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നമ്മുടെ ബാച്ചിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുക.
നമ്മുടെ LDC ബാച്ചിന്റെ പോസ്റ്റാണ്. അതായത് നമ്മുടെ LDC batch ഇന്ന് വൈകുന്നേരം 4 മണിക്ക് അല്ലേ, അമൽ സാറ് 4 മണിക്ക് ഓറിയന്റേഷൻ തുടങ്ങുകയാണ്.
യെസ്,
Then 4:30 ആകുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ 7th standard qualification ഒക്കെയുള്ള ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യാണ്. അങ്ങനെ നമ്മളൊരു ഉത്സവമായിട്ട് അതായത് സ്റ്റാർട്ട് ചെയ്യാണ്.
രണ്ട് ബാച്ചസ് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു.
ഈ ഒരു ബാച്ചിനകത്തിൽ നമ്മൾ നോർമൽ ആപ്സും സൂപ്പർ നോട്ട്സും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അതായത് നോർമൽ ആപ്സിൽ, അതായത് കുറേ നാളുകളായിട്ട് നിങ്ങൾ കുറേ ആപ്പുകളെ കാണുന്നുണ്ടാവും, വലിയ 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 സ്ഥാപനങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടാവും. അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സൂപ്പർ നോട്ട്സ് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് എന്താണ് ബെനിഫിറ്റ്ഫുൾ ആയിട്ട് സൂപ്പർ നോട്ട്സ് ചെയ്യുന്നത് എന്നുള്ള കാര്യം കൂടി നമുക്ക് അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കാം സാറേ.
തീർച്ചയായിട്ടും. ഓക്കെ, ഫസ്റ്റ് ഒന്നാമതായിട്ട് നമ്മൾ എക്സാം നോളജ്, അതായത് ഓരോ എക്സാമിനെ കുറിച്ചും ഏറ്റവും വ്യക്തമായിട്ടുള്ള അറിവ് നമ്മുടെ ജനറിക്സിൽ നമ്മൾ എന്തുകൊണ്ട് എല്ലാ ദിവസവും നമ്മൾ നമ്മുടെ യൂട്യൂബിൽ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു നോട്ടിഫിക്കേഷൻ വന്നത് മുതൽ എങ്ങനെ അപ്ലൈ ചെയ്യാം, എന്താണ് ജോലി, ജോലിയുടെ സ്വഭാവം എന്താണ്, പിന്നെ അത് കഴിഞ്ഞാൽ എത്രയായിരിക്കും അതിന്റെ അഡ്വൈസ് നടക്കുന്നത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരു എക്സാമിനെ കുറിച്ച് ഏറ്റവും വ്യക്തമായിട്ടുള്ള അറിവ് നമ്മളാണ് എന്ത് ചെയ്യുന്നത്, പ്രൊവൈഡ് ചെയ്യുന്നത്. രണ്ടാമതായിട്ട് ഹൈ ക്വാളിറ്റി ക്ലാസ്സസ്. ഓക്കെ, അതായത് നമ്മുടെ ക്ലാസ്സസ് എന്ന് പറഞ്ഞാലും നമ്മുടെ യൂട്യൂബ്സ് നിങ്ങൾ കാണത്തില്ലേ, ആ സെയിം ക്വാളിറ്റി ക്ലാസ് ആണ് എന്ത് ചെയ്യുന്നത് നമ്മൾ എല്ലാ ബാച്ചിലും പ്രൊവൈഡ് ചെയ്യുന്നത്. അല്ലാതെ ഒരു സൂം സെഷനിൽ ഒരു ഫാക്കൽറ്റി വന്ന് മെയിലിൽ ഒരു വട്ടത്തിനകത്തിരിക്കുന്ന അതല്ല, മറിച്ച് ഏറ്റവും മികച്ച ക്ലാസ്സുകൾ ഏറ്റവും മികച്ച ക്വാളിറ്റിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ മൂന്നാമതായിട്ട് നമ്മുടെ ഫുൾ ക്ലാസ്സസിന്റെ PDF print ready ഫോർമാറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. എന്താ സംഭവം അത്?
അതായത് നമുക്ക് ആപ്പിൽ, സാധാരണ ആപ്പുകളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, നിങ്ങൾ ക്ലാസ് എടുക്കുന്ന സമയത്ത് PDF ഒക്കെ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരിക്കും. അതായത് നിങ്ങൾക്ക് PDF ആപ്പിനകത്തിൽ കാണാൻ പറ്റും, അതതിന് പുറത്തേക്ക് എടുക്കാനായിട്ടോ പ്രിന്റ് എടുക്കാനായിട്ടോ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഹാർഡ് കോപ്പി എടുത്ത് പഠിക്കാനായിട്ടോ ഉള്ള അവസരങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മുടെ സൂപ്പർ നോട്ട്സിലെ ആപ്പിന്റെ പ്രത്യേകത, ഇത് നിങ്ങൾക്ക് പ്രിന്റ് എടുത്ത് പഠിക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം, നിങ്ങൾക്ക് നിങ്ങളുടെ ഫയൽസിൽ സേവ് ചെയ്തിടാം, പിന്നീട് വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾക്ക് പ്രിന്റ് എടുത്ത് വെച്ച് ഹാർഡ് കോപ്പി എടുത്ത് വെച്ച് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാനായിട്ട് പറ്റും. ഇത് സൂപ്പർ നോട്ട്സിന്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. നമുക്ക് ഒരു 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 സ്വാർത്ഥ താല്പര്യവുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, എല്ലാവരും പഠിക്കട്ടെ എന്നുള്ളൊരു ഐഡിയ തന്നെയാണ് അവിടെ ഉള്ളത്.
അതാണ്, എല്ലാവരും പഠിക്കട്ടെ. അതായത് മക്കളെ, നമ്മൾ ഒരു ക്ലാസ്സിന്റെ ക്ലാസ് കഴിഞ്ഞുള്ള PPT അല്ല നമ്മൾ നോട്ടായിട്ട് തരുന്നത്. ഒരു PPTക്കകത്ത് 3 പോയിന്റ്സ് മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, കാണത്തുള്ളൂ. അതല്ല നമ്മൾ നോട്ടായിട്ട് തരുന്നത്. മറിച്ച് ഒരു ക്ലാസ്സിനകത്ത് ഫാക്കൽറ്റി എന്തൊക്കെ പറയുന്നോ അതെല്ലാം ചേർന്നുള്ള പ്രിന്റ് റെഡി ആയിട്ടുള്ള PDF ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളെ ഓരോ ബാച്ചിലും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് മൂന്നാമതായിട്ട് ഓരോ ബാച്ചിനും ഓരോ ക്ലാസ് കഴിയും തോറും ആ ക്ലാസ്സിന്റെ പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇന്ന് ഞാൻ സ്ട്രക്ചർ ഓഫ് എടുത്തെങ്കിൽ അതിന്റെ കൂടെ നിങ്ങൾക്ക് എന്തൊക്കെ കിട്ടും, ആ ക്ലാസ് നിങ്ങൾക്ക് കിട്ടും, അതിന്റെ നോട്ട്സ് നിങ്ങൾക്ക് കിട്ടും, അതിന്റെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടും പ്രാക്ടീസ് ചെയ്യാനായിട്ട്. ഇത്രയുമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഡെലിവറി ചെയ്യുന്നത്.
നിങ്ങൾ കഴിഞ്ഞില്ല. അത് കഴിഞ്ഞ് ആ ഒരു ആഴ്ചയിൽ നിങ്ങൾ എന്തൊക്കെ പഠിച്ചോ ആ ആഴ്ചയിലുള്ള വീക്കിലി എക്സാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ ആഴ്ചയിൽ ഒരു 10 സബ്ജക്റ്റുകളുടെ 10 ചാപ്റ്ററുകൾ അല്ലെങ്കിൽ ടോപ്പിക്കുകൾ നിങ്ങൾ പഠിച്ചെങ്കിൽ ആ ടോപ്പിക്കുകളെല്ലാം കൂടി ചേർത്തുള്ള ഒരു വീക്ക്ലി ടെസ്റ്റ് കിട്ടുകയാണ്. അവിടെ നിങ്ങൾക്ക് ഒരു റിവിഷൻ കൂടെ വരികയാണ് അല്ലേ സാറേ?
യെസ്, അതാണ്
അതായത് നിങ്ങൾ പഠിച്ച സാധനത്തെ ഒന്ന് റിവൈസ് ചെയ്യാനായിട്ടൊരു അവസരം അവിടെ കിട്ടുകയാണ്. ഇനി അതും കഴിഞ്ഞൊരു മന്ത് ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മന്ത് ക്വസ്റ്റ്യൻസ് കിട്ടും, മന്ത്ലി എക്സാം കിട്ടും, അല്ലെങ്കിൽ ഒരു ഫുൾ ലെങ്ത് ക്വസ്റ്റ്യൻ എക്സാം കിട്ടും. ഇനി പരീക്ഷ അടുക്കുമ്പോഴത്തേക്കോ നിങ്ങൾക്ക് കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യാനുള്ള എക്സ്ട്രാ എക്സാംസ് അല്ലെങ്കിൽ 100 മാർക്കിന്റെ മുഴുവൻ ചോദ്യങ്ങളും വരുന്ന രീതിയിലുള്ള എക്സാം എങ്ങനെയാണോ നടത്തുക അതേപോലെ തന്നെയുള്ള എക്സാമുകൾ നമ്മളിവിടെ നടത്തുന്നുണ്ടായിരിക്കും. അങ്ങനെ എക്സാമുകളുടെ ഒരു ചാകര തന്നെ നമ്മൾ നിങ്ങൾക്ക് തരുന്നുണ്ടാവും.
അവിടെ കിട്ടും. പിന്നെ അത് കഴിഞ്ഞാൽ പ്രോപ്പർ ആയിട്ട് ഒരു Mentorship, അതായത് എങ്ങനെ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യണം, അത് കഴിഞ്ഞാൽ എങ്ങനെ പഠിച്ചാൽ കുറച്ചും കൂടെ നല്ലോണം മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും, അത് കഴിഞ്ഞാൽ നമുക്ക് വിജയിച്ചവരുടെ മാത്രം കഥയല്ല പരാജയപ്പെട്ടവരുടെ കഥ, എന്തുകൊണ്ട് അവർക്ക് ആ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ അതെല്ലാം ചേർന്നുള്ള ഒരു പ്രോപ്പർ ആയിട്ടുള്ള Mentorship, ഒരു പ്രോപ്പർ ആയിട്ടുള്ള മോട്ടിവേഷൻ സെഷൻസ്. പിന്നെ അത് കഴിഞ്ഞെടുത്ത സിലബസ് കവറേജ്. നിങ്ങൾക്കൊരു കാര്യം അറിയോ, നമ്മൾ Super Notes 2024 October 9-നാണ് നമ്മുടെ ഫസ്റ്റ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. NTPCയുടെ ഫസ്റ്റ് ബാച്ച് നമ്മൾ അന്ന് സ്റ്റാർട്ട് ചെയ്തു. അതായത് ആ ബാച്ച് തുടങ്ങിയിട്ട് ഇന്ന് 6 മാസം കഴിഞ്ഞായിരുന്നു. ഓക്കെ, 6 മാസം എത്തി നിൽക്കുകയാണ്. ആ ബാച്ചിൽ ഇപ്പോഴും നമ്മൾ എന്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ക്ലാസ്സസ് നമ്മൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു ക്ലാസ് അല്ല, എല്ലാ ദിവസവും ചുരുങ്ങിയത് 3 ക്ലാസ് അല്ലെങ്കിൽ ഏറ്റവും മിനിമം 2 ക്ലാസ്സെങ്കിലും നമ്മൾ എല്ലാ ദിവസവും നമ്മൾ കൊടുത്തുകൊണ്ട് നമ്മളിരിക്കുകയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ സിലബസ് കവറേജ് എന്ന് പറഞ്ഞാൽ പ്രോപ്പർ ആയിട്ടുള്ള ഒരു സിലബസ് കവറേജ് ആണ്. എക്സാം എന്നാണോ വരുന്നത് അതുവരെ നിങ്ങൾക്ക് നമ്മൾ ക്ലാസ് തന്നിരിക്കും, അതുവരെ നിങ്ങൾക്ക് നമ്മൾ റിവിഷൻ തന്നിരിക്കും, അതുവരെ നമ്മൾ നിങ്ങൾക്ക് സപ്പോർട്ട് തന്നിരിക്കും. നിങ്ങൾ ജോലിയിലേക്ക് കയറുന്നവരെ നമ്മൾ നിങ്ങളുടെ കൂടെ കാണും. ഇത് സൂപ്പർ നോട്ട്സിന്റെ മാത്രം പ്രത്യേകതയാണ്. ചലഞ്ച് ചെയ്യാം. ഈ 7 മാസം അല്ലെങ്കിൽ 6.5 മാസം NTPCക്കായിട്ട് ഒരു ലൈവ് ക്ലാസ് അല്ലെങ്കിൽ recorded sessions, live cum recorded sessions. അതായത് നമ്മുടെ ബാച്ചിനകത്ത് ഇപ്പൊ നമ്മൾ പോകുന്നത് 2 റെക്കോർഡഡ് സെഷൻസും ഒരു ലൈവ് ക്ലാസ്സും വെച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, NTPCക്കകത്ത് പോകുന്നത്. ഇപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, അവരെ എക്സാം വരെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പ്രിപ്പയർ ചെയ്യും. അവിടെ ഏറ്റവും നല്ല ക്ലാസ് കൊടുക്കുന്നു, ഏറ്റവും നല്ല കണ്ടന്റ് എന്ത് ചെയ്യുന്നു, ഡെലിവറി ചെയ്യുന്നു. ഇത് നമ്മുടെ മാത്രം പ്രത്യേകതയാണ്. അല്ലാതെ 2 മാസം കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ചിട്ട് ബാച്ച് വൈൻഡ് ചെയ്ത് വിടുന്നതല്ല. നിങ്ങളുടെ ജോലി അതാണ് നമ്മുടെ ഏറ്റവും വലിയ ആവശ്യം, നമ്മുടെ സന്തോഷം, അതെല്ലാം നിങ്ങളുടെ ജോലിയാണ്. ഓക്കെ, അടുത്ത നെക്സ്റ്റ് ഡെയിലി എക്സാംസ് ആണ്. നേരത്തെ പറഞ്ഞായിരുന്നു നിങ്ങൾക്ക് എല്ലാ ദിവസവും എക്സാംസ് ഉണ്ടാകും. അത് കഴിഞ്ഞ് വീക്ക്ലി എക്സാംസ് നിങ്ങൾക്ക് ഉണ്ടാകും, അത് കഴിഞ്ഞ് സബ്ജക്ട് എക്സാംസ് നിങ്ങൾക്ക് ഉണ്ടാകും, റിവിഷൻ സെഷൻസ് നിങ്ങൾക്ക് ഉണ്ടാകും. അങ്ങനെ എല്ലാം എല്ലാം എല്ലാമായിട്ട് നമ്മൾ Super Notes ഇന്ന് നമ്മുടെ 2 ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇത്രയാണ് നമ്മുടെ Super Notes. ഓരോ ബാച്ചിലും, ദേവസ്വം എന്നൊരു ബാച്ചല്ല, ഓരോ ബാച്ചിലും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഇത്രയാണ്. ഇതേ
ഒരു കാര്യം കൂടെ നമുക്ക് പറയാനുണ്ട്, വളരെ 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 പ്രധാനപ്പെട്ട ഒരു കാര്യം. ലൈവ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസിന്റെ കാര്യം നമ്മൾ പറഞ്ഞില്ല. അതായത് എക്സാം എങ്ങനെയാണോ നിങ്ങൾ അറ്റൻഡ് ചെയ്യാനായിട്ട് പോവുക, അപ്പൊ ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത്. കുറെ കണ്ടന്റ് പഠിച്ചതുകൊണ്ട് മാത്രം നമുക്ക് ഒരു കാരണവശാലും എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റില്ല.
ഒരു കാര്യമില്ല.
അപ്പൊ നിങ്ങൾക്ക് എന്ത് പറ്റണം, നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാൻ അറിയണം. എങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ അതിനെ ടാക്കിൾ ചെയ്ത് ഉത്തരത്തിലേക്ക് എത്താമെന്ന് നിങ്ങൾക്ക് അറിയണം. ഇനി കുറച്ച് നോളജ് നിങ്ങൾക്ക് കുറവാണ്, അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾക്ക് എങ്ങനെ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാം അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാമെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയണം. അതിനുവേണ്ടി പരീക്ഷ എടുക്കുമ്പോഴത്തേക്ക് എല്ലാ ദിവസവും നിങ്ങൾക്ക് ലൈവ് സെഷനുകൾ ഉണ്ടാകും. നിങ്ങളെ പഠിപ്പിക്കുന്ന ഓരോ അധ്യാപകരും ഓരോ സബ്ജക്റ്റിന്റെ ക്വസ്റ്റ്യൻ എടുത്ത് അത് പ്രീവിയസ് ഇയർ ആയിക്കോട്ടെ, മോഡൽ ആയിക്കോട്ടെ, നല്ല റേഞ്ച് ക്വസ്റ്റ്യൻസ് ആയിക്കോട്ടെ, അതെല്ലാം പ്രാക്ടീസ് ചെയ്യിപ്പിക്കാനായിട്ട് നിങ്ങളുടെ കൂടെ തന്നെ കാണുമെന്നുള്ള ഒരു പ്രത്യേകത കൂടെ കാണും.
തീർച്ചയായിട്ടും ഇത്രയാണ് നമ്മൾ Super Notes ഓരോ ബാച്ചിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നു. മാത്രമല്ല NTPC group ഡിക്ക് വേണ്ടി നമ്മളിപ്പോൾ മൈക്രോ നോട്ട്സ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ദേവസ്വം നമ്മൾ ഭാവിയിൽ അത് നമ്മൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ആഡ് ആക്കി തരും. ഓക്കെ, ഏറ്റവും നന്നായിട്ട് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാം, ഏറ്റവും അടിപൊളി ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടും, ഏറ്റവും നല്ല മെറ്റീരിയൽസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം, ഏറ്റവും നല്ല ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ട്രെയിൻ ചെയ്യാം. ഇതെല്ലാം സൂപ്പർ നോട്ട്സിൽ മാത്രമുള്ള കാര്യങ്ങളാണ്. സോ ഇന്ന് വൈകുന്നേരം 4 മണിക്ക് നമ്മുടെ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. Welcome to Super Notes.